ഇപ്പോൾ അവതാരകയും ബ്ലോഗറുമായ പാർവതി ആർ കൃഷ്ണ നമുക്കൊപ്പം ചേരുന്നു. പാർവതി ബാങ്കോക്കിലായിരുന്നു ഇന്നലെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇന്നവർ സുരക്ഷിതയായി തിരിച്ച് നാട്ടിലെത്തിയെന്ന് മനസ്സിലാക്കുന്നു. പാർവതി ഇപ്പോൾ എവിടെയാണുള്ളത്?
ഞാനിപ്പോ എന്താ ട്രിവാൻഡ്രത്ത് എത്തിയിരിക്കുകയാണ്. ഇന്നലെ ജീവനും കൊണ്ട് ഓടിയതാണ്, വന്ന് കയറിയതേ ഉള്ളൂ വീട്ടിലേക്ക്.
ഇന്നലെ ആ ഭൂചലനം നടക്കുന്ന സമയത്ത് പാർവതി ബാങ്കോക്കിലായിരുന്നു അല്ലേ?
ബാങ്കോക്കിലായിരുന്നു. ആക്ച്വലി നമ്മള് പ്ലാറ്റിനം മോൾ അവിടുത്തെ ആ സ്ട്രീറ്റിനടുത്തായിട്ടായിരുന്നു നിന്നത്. നിന്ന സമയത്ത് തന്നെ എനിക്കെന്തിങ്ങനെ ചെറിയൊരു തലകറക്കം പോലെ ഫീൽ ചെയ്തു. അപ്പൊ ഞാൻ എന്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ടുപേരോട് ഇങ്ങനെ പറഞ്ഞു, എനിക്കിങ്ങനെ ചെറിയ തലകറക്കം തോന്നുന്നു. അപ്പൊ അവരും പറഞ്ഞു അവർക്കും തോന്നി തുടങ്ങിയത്. അപ്പോഴാണ് പറയുന്നത് ഇത് ഭൂമികുലുക്കമായിരിക്കുന്നത്. അപ്പോഴേക്കും നമ്മൾ പെട്ടെന്ന് അത് കാരണം ചുറ്റും ബിൽഡിങ്സ് ആണ്, പഴയ പഴയ ബിൽഡിങ്സ് ആണ്. പെട്ടെന്ന് അവിടെ നിന്ന് ഇറങ്ങുക എന്നൊരു സാധനം മാത്രമായിരുന്നു നമ്മൾ ആദ്യം നോക്കിയത്. പെട്ടെന്ന് പക്ഷെ വെളിയിൽ ഇറങ്ങിയാലും ചുറ്റും ബിൽഡിങ്സ് ആണ്. അവിടെ നിൽക്കുന്ന സ്ഥലങ്ങളിലൊന്നും നമുക്ക് ഒരു ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലം നിൽക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്കും ഓരോ സ്ഥലങ്ങളിൽ ഇങ്ങനെ ക്രാക്ക് വീഴുന്നു നമ്മൾ കാണുന്നു. ആളുകൾ ഈ നമ്മൾ ഹോളിവുഡ് സിനിമയിലൊക്കെ കാണുന്ന പോലെ പാനിക്കായിട്ട് ഓടുന്നു, അലച്ചൂവി കരഞ്ഞു നിലവിളിച്ച് ഓടുന്നു, നമ്മളും കൂടെ ഓടുന്നു. അപ്പോഴത്തേക്കും അടുത്ത സൈഡിൽ നിന്ന് ക്രാക്ക് വീഴുന്നു, നമ്മൾ അവിടുന്ന് ഓടുന്നു. ശരിക്കും ലിറ്ററലി നമ്മൾ ആ ഒരു മരണം മുന്നിൽ കണ്ട സമയമായിരുന്നു. അപ്പത്തേനും ഞാൻ വീട്ടിലെല്ലാം ഞാൻ വിളിച്ചു. ഞാൻ വീട്ടിൽ എനിക്കറിയില്ല ഞാൻ തിരിച്ചു വരുമെന്നുള്ള രീതിയിലായിരുന്നു ഞാൻ സംസാരിച്ചിരുന്നതൊക്കെ.
അയ്യോ, അപ്പൊ ഈ വീട്ടുകാരൊക്കെ വല്ലാതെ പേടിച്ചു കാണുമല്ലേ?
അവർ പേടിച്ചു. പിന്നെ എനിക്ക് വേറൊന്നുമില്ലായിരുന്നു, എനിക്ക് അവസാനമായിട്ടെങ്കിലും അവരെ കാണണം എന്നൊരു സാധനം മാത്രമായിരുന്നു പെട്ടെന്നുണ്ടായിരുന്നത്.
ഈ പാർവതിയുടെ മുൻപിൽ എന്തായിരുന്നു ആ സമയത്ത് കണ്ടതൊന്ന് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പറയാമോ? എന്തായിരുന്നു ആ സമയത്ത് ആ ഒരു കാഴ്ച, ആ ഒരു ഭീതിതമായ കാഴ്ച എങ്ങനെയായിരുന്നു?
ആദ്യം ഈ പറയുന്ന പോലെ ഒരു 10 to 15 seconds വരെ ഞങ്ങൾക്ക് ആദ്യത്തെ ഒരു ഭൂമികുലുക്കം ഫീൽ ചെയ്തിട്ടുണ്ട്. അതും നമ്മൾ സാധാരണ പോലെയല്ല, ശരിക്കും നമ്മൾ നല്ലപോലെ ഷെയ്ക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും അവിടുത്തെ ഓരോ സാധനങ്ങൾ ചെറുതായിട്ട് ഇങ്ങനെ താഴെ വീഴുന്നു, ബിൽഡിങ്സിലൊക്കെ ക്രാക്ക് വീഴാൻ തുടങ്ങുന്നു. അപ്പം ഒരു സൈഡിൽ നിന്ന് നമ്മളിങ്ങനെ ഓടുമ്പോഴത്തേക്കായിരിക്കും അടുത്ത സൈഡിൽ നിന്നുള്ള ക്രാക്ക് ഇങ്ങനെ നമ്മൾ കാണുന്നത്. അവിടുന്ന് നമ്മൾ ഓടുന്നു എല്ലാ സ്ഥലങ്ങളിലും. അത് കൂട്ടത്തോടെ പിന്നെ ആളുകളായി. കാരണം അത്രയും വലിയൊരു സ്ട്രീറ്റിൽ ഇത്രയും ലക്ഷക്കണക്കിന് ആൾക്കാരാണ് പിന്നെ കൂട്ടത്തോടെ ഒരുമിച്ച്. അവിടെ പിന്നെ ഇടയ്ക്ക് എന്റെ കാലിടയ്ക്ക് സ്റ്റക്ക് ആവുന്നു കൂട്ടത്തോടെ. അതായത് എല്ലാവരും പാനിക്കായിട്ട് ഓടുന്നതിനിടയ്ക്ക് നമ്മൾ അവിടെ വീഴുന്നുണ്ട്, ഒരുപാട് പേര് വീഴുന്നുണ്ട്, നമ്മൾ അവിടുന്ന് ഓടുന്നുണ്ട്. എങ്ങനെങ്കിലും ഒരു ബിൽഡിംഗ് ഇല്ലാത്ത സ്ഥലത്ത് വന്ന് നിൽക്കുക എന്നുള്ളൊരു സാധനം മാത്രമായിരുന്നു. എന്നിട്ട് ഒട്ടും നടന്നില്ല. എന്നിട്ട് രണ്ടാമത് ഞങ്ങളൊരു പോയിന്റിലെത്തിയപ്പോഴത്തേക്ക് അവിടെ പിന്നെയും അത് റിപ്പീറ്റ് ചെയ്തു. സെക്കൻഡ് ടൈമും സെയിം ഒരു ചലനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് അത്രയും സെക്കൻഡ്സ് ഹോൾഡ് ചെയ്തില്ല, പക്ഷെ കുറച്ചു നേരം ഉണ്ടായിരുന്നു അത്. പിന്നെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ഇല്ല, ക്യാബ് കിട്ടുന്നില്ല. അവിടുന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെട്ട് വരിക എന്നൊരു കാര്യം മാത്രമായിരുന്നു. ശരിക്കും ഞാനൊരു ഷോപ്പ് സ്റ്റാർട്ട് ചെയ്തതിന്റെ പർച്ചേസിന്റെ ആവശ്യത്തിനായിട്ട് പോയതായിരുന്നു. അപ്പം ഒന്നാം തീയതി നമ്മൾ റിട്ടേൺ ബുക്ക് ചെയ്യുന്ന സാധനം നമ്മൾ നേരത്തെ ഇന്നലെ തന്നെ കിട്ടിയ വണ്ടിക്ക്, കാരണം വീട്ടിലെത്തുക എന്നൊരു കാര്യം മാത്രമായിരുന്നു നമ്മുടെ മുന്നിൽ പിന്നെ ഉണ്ടായിരുന്നത്. പിന്നെ ഞാൻ വേഗം റൂമിലെത്തി. റൂമിലെത്തി എന്ന് പറഞ്ഞാൽ ഹോട്ടലിലെത്തിയപ്പോഴത്തേക്ക് അവർ റൂമിലോട്ട് കയറ്റുന്നില്ല. അവർ പറഞ്ഞു സേഫ് അല്ല, ഇപ്പൊ കയറണ്ടെന്ന് പറഞ്ഞു. നമ്മളൊരു 3 to 4 hours താഴെ തന്നെ ലോബി തന്നെ നമ്മൾ വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്ന് നമ്മൾ പാക്ക് ചെയ്തിട്ട് ചെക്കൗട്ട് ചെയ്തിട്ട് ഇറങ്ങുകയായിരുന്നു. അപ്പോഴും എയർപോർട്ടിൽ നിന്നുള്ള
അതായത് സുരക്ഷിതമായി വിമാനത്താവളത്തിൽ എത്താൻ സാധിച്ചു അല്ലേ? വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ.
അതും നമുക്ക് നല്ല ടൈം എടുത്തു, നല്ല ടൈം എടുത്തത്. കാരണം റോഡ് ഫുൾ ട്രാഫിക് ആയിരുന്നു, ഫുൾ ട്രാഫിക് ആയിരുന്നു. കാരണം തൊട്ടപ്പുറത്തായിരുന്നു ഈ ചർച്ചക്കിൽ നമ്മൾ എന്താ നിന്നിരുന്ന സ്ഥലത്തിന്റെ തൊട്ടടുത്തായിട്ട് പല ബിൽഡിങ്സ് ഇങ്ങനെ വീഴുന്നുണ്ടായിരുന്നു. അതൊരു 30 ഫ്ലോഴ്സിന്റെ ഒരു ബിൽഡിംഗ് ഒക്കെ വീഴുന്നത് പലരും വിഷ്വൽസ് കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതൊക്കെ നമ്മൾ ഏകദേശം തൊട്ട് അടുത്തടുത്തടുത്ത് വരുന്ന സ്ഥലങ്ങളൊക്കെ ആയിരുന്നു. അപ്പൊ നമ്മളെല്ലാം അതുകൂടെ ആയപ്പോഴത്തേക്കും നമ്മൾ ഒന്നുകൂടെ പാനിക്കായി.
ശരി.
പിന്നെ ഈ പറയണ പോലെ ട്രാഫിക്, നമുക്ക് വണ്ടി കിട്ടുന്നില്ല. മെയിൻ സോഴ്സ് എന്ന് പറഞ്ഞാൽ വേറൊരു സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് വണ്ടി കിട്ടാത്തൊരവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. നമ്മൾ ഇന്നലെ ഈ പറയുന്ന പോലെ എല്ലാം <laughs> ലിറ്ററലി കണ്ടു. അവിടെ നിന്ന് പിന്നെ നമുക്ക് എയർപോർട്ടിലേക്ക് പോകാനുള്ള വണ്ടി പോലും, ക്യാബ് പോലും കിട്ടുന്നുണ്ടായിരുന്നില്ല. എന്താണ് ഈ പറയുന്ന പോലെ ഹോട്ടലിലെ ആൾക്കാർക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ലാസ്റ്റ് അവിടെ വേറൊരാൾ പോകുന്നതിന്റെ കൂട്ടത്തിൽ ഞങ്ങൾ കയറിപ്പോയി. പക്ഷെ അതിന് മുന്നേ കിട്ടിയിരുന്നെന്ന് പറഞ്ഞാൽ, കിട്ടിയ അറിവെന്ന് പറഞ്ഞാൽ എയർപോർട്ടെല്ലാം ക്ലോസ് ആക്കി എന്നൊരു കാര്യമായിരുന്നു. പിന്നെ നമ്മുടെ ആ എപ്പോഴോ വന്നൊരു പ്രതീക്ഷ അവിടെയും വിട്ടുപോയി, തീർന്നു എന്നുള്ളൊരു വിചാരത്തിൽ തന്നെയായിരുന്നു. പിന്നെ എങ്ങനെയോ കിട്ടിയ ഫ്ലൈറ്റ് ഞങ്ങൾ connection flight Bangalore to Trivandrum ഇപ്പൊ ഇന്നെടുത്തതാ. ഞാൻ വന്ന് വീട്ടിൽ വന്ന് കയറിയതുള്ളൂ, കാലെടുത്ത് വെച്ചതേ ഉണ്ടായിരുന്നുള്ളൂ.
വീട്ടുകാർക്ക് വല്ലാത്തൊരാശ്വാസമായിരിക്കും അല്ലേ പറഞ്ഞറിയിക്കാൻ സാധിക്കാത്ത.
ശരിക്കും എനിക്ക് വന്ന് എൻ്റെ ഹസ്ബൻഡിനെയും കുഞ്ഞിനെയും ഒന്ന് കെട്ടിപ്പിടിച്ചൊരു ഉമ്മ കൊടുത്തപ്പോഴാണ് സത്യം പറഞ്ഞ സമാധാനമായി. കാണുമെന്ന് പോലും നമ്മൾ വിചാരിച്ചിരുന്നില്ല.
ഈ പാർവതി, ഈ ബാങ്കോക്കും പട്ടാലയൊക്കെ മലയാളികൾ ഏറ്റവും കൂടുതൽ തിരഞ്ഞെടുക്കുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രമാണ്. അപ്പോൾ ഒരുപാട് മലയാളികൾ അങ്ങോട്ട് പോയിട്ടുണ്ടാവും.
അതെ,
ആരെങ്കിലും പാർവതിയെ ബന്ധപ്പെട്ടിരുന്നോ? ആരെങ്കിലും അവിടെ കുടുങ്ങി കിടക്കുന്നതായിട്ട് അറിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ എന്തെങ്കിലും വിവരങ്ങൾ പാർവതിക്ക് അറിയാമോ?
ഇല്ല, എന്നോട് ഒരുപാട്, അതായത് ഇപ്പൊ ഈ എക്സാം ഒക്കെ ആയതുകൊണ്ട് ഒരുപാട് ആൾക്കാർ ഈ പറയുന്ന പോലെ 31 മാർച്ച് ഒക്കെ പോവാനിരിക്കുന്നവരാണ്. അപ്പം അവരോടൊക്കെ ഞാൻ പേഴ്സണലി പറഞ്ഞു, നിങ്ങൾ എന്തായാലും നോക്കിയും കണ്ടിട്ടും ചെയ്താൽ മതി. കാരണം എന്റെ അറിവിൽ ഞാൻ പിന്നെ അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കയറി കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ ലോക്ക്ഡൌൺ പോലെ ആക്കി, ഈ പറയുന്ന പോലെ എയർപോർട്ടൊക്കെ ക്ലോസ് ചെയ്തു എന്നാണ് അറിഞ്ഞത്. കൊച്ചി ഫ്ലൈറ്റ് ഒക്കെ ഒരുപാട് ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ ആദ്യം കൊച്ചി ഡയറക്ട് ഫ്ലൈറ്റ് എടുക്കാമെന്നായിരുന്നു വരുന്നത്, പക്ഷെ അതൊക്കെ ക്യാൻസൽ ചെയ്തിരുന്നു. ഒരുപാട് ഫ്ലൈറ്റ്സ് അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയും പുതിയ ആൾക്കാരെ അങ്ങോട്ട് അവർ എടുക്കുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. സോ എന്തായാലും നോക്കി കണ്ട് മാത്രം ചെയ്യുക, കുറച്ച് ഗ്യാപ്പ് എടുത്തിട്ടാണെങ്കിലും പോകുന്നതായിരിക്കും നല്ലതെന്നേ ഞാൻ പറയത്തുള്ളൂ, ഇപ്പൊ ഇനി പോകാനുള്ളവരാണെങ്കിൽ. അപ്പൊ ഒരു മലയാളി ഫാമിലിയെ കണ്ടപ്പോഴത്തേക്കും അവര് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനെ പേടിച്ചോടണോ, ഞങ്ങൾക്ക് കുറച്ച് പേടിയുണ്ട്, ഞങ്ങൾ അതുകൊണ്ട് പെട്ടെന്ന് വരികയായിരുന്നു. കാരണം പിന്നെ നമ്മൾ റിപ്പീറ്റ് ആയിട്ട് അറിഞ്ഞെന്ന് പറഞ്ഞാൽ ഇനിയും വരാനുള്ള ചാൻസ് ഉണ്ടെന്നായിരുന്നു.
അല്ല, ആ മലയാളി ഫാമിലി നാട്ടിലോട്ട് വന്നോ തിരിച്ച്?
ഇല്ല, അവരവിടെ തന്നെ നിൽക്കും. അവർ ആ ദിവസം കൂടെ കറങ്ങിയിട്ടേ വരത്തുള്ളൂ എന്നുള്ളത് അവര് ഭയങ്കര ധൈര്യത്തിലായിരുന്നു നിന്നത്. എനിക്കറിയില്ല എന്താണെന്നുള്ളത്.
റിസ്ക് എടുക്കാൻ തയ്യാറാകുന്നവരുമുണ്ടല്ലേ കൂട്ടത്തിൽ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. അവർക്ക് ഈ പറയുന്ന പോലെ അവര് ഇതിലൊന്ന് പാനിക്കായി. മേ ബി ഞങ്ങൾ ഫേസ് ചെയ്ത സാധനം അവർ ഫേസ് ചെയ്തിട്ടുണ്ടാവത്തില്ല. കാരണം അവരന്ന് പട്ടായയിൽ നിന്ന് വന്നതേ ഉണ്ടായിരുന്നുള്ളൂ.
അതെ അതെ അതെ,
അവർ പറഞ്ഞു അവര് അധികം ഫേസ് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഫേസ് ചെയ്തൊരു സാധനം ഇനിയും പട്ടായ എന്നൊക്കെ പറയുമ്പോൾ നമ്മളാ ഒരു ടൂറിസ്റ്റ് കേന്ദ്രം എന്നതിനേക്കാൾ മുന്നോടിയായിട്ട് നമുക്ക് മനസ്സിൽ വരുന്ന ഇനി ഈ ഒരു സാധനമായിരിക്കും. അപ്പൊ ഇനിയും രണ്ടാമത് ഇനി പോകുന്ന സമയത്തൊക്കെ നമ്മളിനി രണ്ടാമത് ചിന്തിക്കാനുള്ള ഒരു ചാൻസ് കൂടുതലായിരിക്കും.
തീർച്ചയായും അതാണ് നമ്മൾ പ്രേക്ഷകരെ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്രമാത്രം ഭീതിതമായ ദൃശ്യങ്ങളാണ്. കാരണം ഒരു വലിയ ബിൽഡിംഗ് ഒക്കെ മൂടോടെ താഴോട്ട് പോകുന്ന ഒരു കാഴ്ച, അത് കാരണം അത് മാത്രമല്ല പാർവതി, മരണം ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഞാൻ ഈ റിപ്പോർട്ട് വായിക്കുന്ന സമയത്ത് 200-ലധികം ആളുകൾ മരണപ്പെട്ടിരിക്കുകയാണ്.
അതെ അതെ
വല്ലാത്ത വേദനിപ്പിക്കുന്ന, അത്ര ഒട്ടും ശുഭകരമല്ലാത്ത റിപ്പോർട്ടുകളാണ് ഓരോ നിമിഷവും മ്യാൻമറിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ. അത് മാത്രമല്ല, ഞങ്ങൾ ആ ഓടിയ സ്ഥലത്തും ഈ പറയുന്ന പോലെ ആളുകൾ പാനിക്കായിട്ട് വീഴുന്നുണ്ട്. കാരണം അവിടെ എന്തും സംഭവിക്കാവുന്ന ഒരു അവസ്ഥയായിരുന്നു. ഈ ആനയൊക്കെ ഇടഞ്ഞിട്ട് ആളുകൾ ഓടിയിട്ട് വീണ് മരിക്കില്ലേ, അതുമാതിരിയായിരുന്നു എല്ലാവരും റോഡിൽ ഓടിയത്. ഫുൾ ആംബുലൻസ് ആയിരുന്നു ഞങ്ങൾ പോയിരുന്നത്.
അത്ര ഒരു തിരക്കായിരുന്നു അല്ലേ വലിയ?
നല്ലതൊരു, ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ തന്നെ ഒരു ചെറിയ, അതും ആ വിഷ്വൽ കിട്ടിയെന്ന് പറഞ്ഞാൽ തന്നെ എന്തെങ്കിലും ഞാൻ എന്റെ എന്തെങ്കിലും ഈ ക്ലൗഡിലെങ്കിലും ആ വീഡിയോ കിടക്കുമല്ലോ, എന്തായിരുന്നു ഞങ്ങളുടെ അവസ്ഥയെന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു മെയിനായിട്ട് ആ വീഡിയോ എടുത്തിരുന്നത്.
എന്തായാലും സുരക്ഷിതയായി തിരിച്ചെത്തിയല്ലോ, വലിയ ആശ്വാസം, സന്തോഷം.
അപ്പോ അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അതെ. അപ്പൊ എന്തായാലും വളരെ നന്ദി പാർവതി ഞങ്ങൾക്കൊപ്പം സഹകരിച്ചതിന്. അവിടുത്തെ എന്തായിരുന്നു ബാങ്കോക്കിൽ കണ്ട കാഴ്ച, വേദനിപ്പിക്കുന്ന കാഴ്ച, ഞെട്ടിപ്പിക്കുന്ന കാഴ്ച എന്താണെന്ന് വ്യക്തമാക്കി തന്നത് പാർവതി ആർ കൃഷ്ണയാണ്. അവതാരകയും ബ്ലോഗറുമാണ് പാർവതി. വളരെ നന്ദി.